Hi friends, welcome to Lachu's Malayalam. അപ്പം ഞാൻ വന്നിട്ടുള്ളതേ ഒരു charcoal soap ഉണ്ടാക്കണ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് എനിക്ക് ഞങ്ങളെ പേഴ്സണൽ യൂസിന് തന്നെയാണ്. വീട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കുന്ന സോപ്പ് തന്നെ ഞങ്ങൾ യൂസ് ചെയ്യൽ. അപ്പോൾ പുറത്തുനിന്ന് വെറുതെ നമ്മൾ വാങ്ങി കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മൾ പുറത്തുനിന്ന് എന്താ പറയുക, വാങ്ങി തേക്കുന്ന ആ ഒരു പൈസ മതി നമുക്ക് ഒരു മാസം രണ്ട് മാസത്തിനുള്ള സോപ്പൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗ്ലിസറിൻ സോപ്പാണ് എടുത്തിട്ടുള്ളത്. ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ അഞ്ഞൂറ്, അതായത് അര കിലോൻ്റെ എടുത്തിട്ടുള്ളത്. അര കിലോ എടുത്തിട്ട് ഞങ്ങൾ ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യണം കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, നമ്മളെ ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ. അത് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സോപ്പ് ബേസ് ഒരു ജാറിലോ അല്ലെങ്കിൽ നിങ്ങൾ പാത്രത്തിലോ നിങ്ങൾക്ക് എങ്ങനെ എന്താണോ വീട്ടിലുള്ളത്, പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് വേറെ കാര്യങ്ങൾക്കൊന്നും വീട്ടിൽ പാചകം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചില്ലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് മീൻസ് പൊട്ടാത്ത ഉരുകാത്ത പ്ലാസ്റ്റിക് പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് വേണ്ടത്. അത് എടുത്തതിന് ശേഷം നമ്മൾ ഞാൻ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോപ്പിൽ സ്റ്റീം ചെയ്യുന്നൊരു പാത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് അല്ല, ഒരു എന്താ പറയുക, കുട്ടികൾക്കൊക്കെ പാലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സൈസ് അങ്ങനത്തെ ഒരു ഇതിലുള്ള ഇത് അങ്ങനത്തെ അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഇതിലേക്ക് നമ്മൾ ഞാൻ ഈ സോപ്പ് ബേസ് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. സോപ്പ് ബേസ് കട്ട് ചെയ്തിട്ട് ഞാൻ പകുതി ഇപ്പോൾ ഇതിലേക്ക് ഇട്ടു. എന്നതിന് ശേഷം ഞാൻ മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ എന്ന്, അതിൽ അതിൻ്റെ മേലെ ഞാൻ വെക്കുകയാണ് അത് മെൽറ്റാകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, മെൽറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം, കാരണം ഒരുമിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ സമയം പിടിക്കും നമുക്ക് ഇതായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ട് അതായതിന് ശേഷം, അത് മെൽറ്റായതിന് ശേഷം വീണ്ടും ഇടാനാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. എല്ലാം കൂടെ ഒരുമിച്ചിടുന്ന സമയത്ത് ഇതെല്ലാം കൂടെ കട്ടയാവും. കട്ടയാകുമ്പോൾ കുറേ സമയം പിടിക്കും നമുക്കിത് ആയി കിട്ടാൻ. കാരണം ഞാനൊക്കെ ഇതിന് മുമ്പ് ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് പറ്റിയൊരു ഫാൾട്ടാണ് അതൊക്കെ. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് ശ്രദ്ധിച്ച് വേണം ഉണ്ടാക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം നമുക്കിനി അടുപ്പത്തേക്ക് കൊണ്ട് വയ്ക്കാം. വെള്ളം നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കൈ പൊള്ളരുത്. കാരണം ഞാൻ തിളച്ചുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ ഞാൻ സിമ്മിലാക്കാതെ ഞാൻ വെച്ചത് കേട്ടോ. ഓക്കെ, അപ്പം സിമ്മിലാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് വെച്ചു. ഇനി നമുക്കൊന്ന് മെൽറ്റായതിന് ശേഷം കാണാം കേട്ടോ. കുറച്ച് വെക്കണം, കുറച്ച് ഒരു എട്ട് പത്ത് മിനിറ്റ് എന്തായാലും വെക്കണം, എന്നാൽ മാത്രമേ ഇത് മെൽറ്റായി കിട്ടുള്ളൂ. മെൽറ്റായി കിട്ടുമ്പോൾ, മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നാലത് ക്ലിയർ ആയിട്ട് നമ്മൾ വരുള്ളൂ.
ചിലർ പറയുന്നുണ്ട് ഇത് ഇളക്കാതിരുന്നാലും മെൽറ്റായി കിട്ടുന്നു, പക്ഷെ കുറേ സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് മെൽറ്റാകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഉള്ള ചാർക്കോൾ വെച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഞാൻ നല്ല കരി എടുത്തിട്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഒരു എന്താ പറയുക, കുറച്ചൊരു കാതലൊക്കെ ഉള്ള മരത്തിൻ്റെതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചാർക്കോൾ നല്ല കരി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വീട്ടിലുള്ള നല്ല കരി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. നന്നായിട്ട് ഇടിച്ച് നന്നായിട്ട് നന്നായിട്ട് ഇടിച്ച് നല്ല സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചാർക്കോൾ പൗഡർ കിട്ടും. വെറുതെ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ചാർക്കോൾ പൗഡർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ പുറത്തുനിന്ന് വാങ്ങണം എന്നുള്ളവർക്ക് പുറത്തുനിന്ന് വാങ്ങാം കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല, ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അതൊന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. അരിച്ചതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിത് അരി അരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. തരിപ്പ തരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് തരിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ചാർക്കോൾ പൗഡർ കിട്ടും. ഞാനുണ്ടോ ഇത്രയും ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചാർക്കോളിന് നല്ല ഗുണങ്ങളാണ് നമുക്കുള്ളത്. ചാർക്കോൾ നമ്മൾ നമ്മൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചളി, അതായത് നമ്മളെ സ്കിന്നിലും ടോ ടോണിലൊക്കെ ഉണ്ടായിരുന്ന ഡെഡ്സും കാര്യങ്ങളൊക്കെ പോരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഈ ചാർക്കോൾ. ഗുണങ്ങൾ നമുക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാവും, കിട്ടും കേട്ടോ. കാരണം അത്രയും നല്ല ഗുണങ്ങളാണ് ചാർക്കോളിലുള്ളത്. ഞാൻ ചാർക്കോളിൻ്റെ സോപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, ഈശ്വര ഈ ചാർക്കോളിൻ്റെ സോപ്പ് ഇട്ടത് ഉള്ള കളറും പോവുമോ എന്നാണ് ചോദിച്ചത്. പക്ഷേ അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവരാ ഒരു മണ്ടത്തരം എന്നോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പക്ഷേ ശരിക്കും നല്ല എന്താ പറയുക, നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു ചാർക്കോളിൻ്റെത് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തേക്ക് കടക്കാം. നമ്മൾ സോപ്പ് ബേസ് നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം നമ്മളിപ്പോൾ അടിച്ച് എന്താണ് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ആ ചാർക്കോൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെയും ഇവിടെയും കട്ട പിടിച്ചിരിക്കും. കട്ട പിടിക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ എന്താണ് സോപ്പിൻ്റെ മോൾഡ് ഉണ്ടാവും. സോപ്പിന് പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി ആ ചുടുവെള്ളത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. പുറത്തേക്ക് എടുത്ത് വെക്കരുത്, ആ ചുടുവെള്ളത്തിൽ തന്നെ നമ്മൾ വെക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഒരു മിക്സ്. ഇനി നമ്മൾ അതിൻ്റെ മോൾഡിലേക്ക്, സോപ്പിൻ്റെ മോൾഡിലേക്ക്, ഇത് ഈ മോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ഗ്രാമിൻ്റെയാണ് കേട്ടോ. ഒരു സോപ്പ് നൂറ് ഗ്രാം നമുക്ക് കിട്ടുക. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് അര കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് നാല് സോപ്പും ഒരു പകുതിയേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനത് പകുതിയാക്കി, അതായത് അങ്ങനെ മുറിച്ച് വാങ്ങിയിട്ടുള്ളതാണ്.
ഒരു കിലോൻ്റെ സോപ്പ് ബേസ് വാങ്ങിയിട്ട് അത് അഞ്ഞൂറാക്കി തരാൻ പറഞ്ഞതാണ്. അങ്ങനെ പകുതി ആക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. പേഴ്സണൽ യൂസിനായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോൾ വീട്ടിൽ സ്വന്തമായിട്ട് വേറെ ആർക്കും ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായ രീതിക്ക് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ അഞ്ഞൂറിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ നമ്മൾ എടുക്കണം. അപ്പോഴാണ് നൂറ് ഗ്രാം കറക്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും സാധനം, നമ്മളിപ്പോൾ ചാർക്കോളല്ല വേറെ എന്തെങ്കിലുമാണ്, ഒരു എന്താ പറയുക ഓറഞ്ചിൻ്റെ പൾപ്പൊക്കെ ജ്യൂസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ അതിൽ കുറച്ചും കൂടെ ജ്യൂസ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ കറക്റ്റ് അഞ്ച് സോപ്പ് ആറ് സോപ്പ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മൾ മോൾഡിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഞങ്ങളിത് രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രാത്രി ഉണ്ടാക്കി, ആ രാത്രി തന്നെ ഞങ്ങൾ ഉണ്ടാക്കി കുളിച്ചും ചെയ്തു. അത്രയും ഉഷാറായിട്ട് ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. ഞാനാണ് ആദ്യം കുളിച്ചത്. കാരണം ഇനിയിപ്പോൾ അവർക്കതൊരു വിഷയം വേണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ ആദ്യം കുളിച്ചു. മുഖത്തൊക്കെ സോപ്പ് തേച്ച് ഞാൻ കാണിച്ചു കൊടുത്തു, അമ്മയ്ക്കും അനിയൻ ഏട്ടനൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ സോപ്പ് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കുന്നത് നോക്കട്ടോ. കണ്ടോ, എല്ലാ സോപ്പും നമ്മൾ ഉണ്ടാക്കണത് പോലെയല്ല. ഈ ഒരു സോപ്പ് എടുത്ത് എടുത്തപ്പം തന്നെ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു നല്ല പ്രത്യേക ഭംഗിയാണ് ആ സോപ്പ് കണ്ടപ്പോൾ തന്നെ. എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല അടിപൊളി. പിന്നെ വേറൊരു കാര്യം, ഇതിൽ ഞാൻ സ്മെല്ലൊന്നും ആഡ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് പേഴ്സണൽ യൂസിനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഫ്രാഗ്രൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വേണമെന്നുള്ളവർക്ക് ഇത് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് പല ഫ്രാഗ്രൻസ് കിട്ടും. അപ്പോൾ അത് പുറത്തുനിന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ചേർത്തിട്ടില്ല. ഗ്ലിസറിൻ്റെ സോപ്പായതുകൊണ്ട് ഗ്ലിസറിൻ ഓൾറെഡി ഇതിലുണ്ട്. അതുകൊണ്ട് ഗ്ലിസറിൻ സോപ്പ് തേച്ചിട്ടില്ല. ഗ്ലിസറിനൊന്നും ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാൻ.